ഈ സഭയിൽ തന്നെ മുൻ പ്രതിപക്ഷ നേതാവ് ഒരിക്കൽ കഴിഞ്ഞ സഭയിൽ അദ്ദേഹം പുറത്തുമൊക്കെ പറയുന്നതായിട്ട് കേട്ടു. ബഹുമാന്യനായ ശ്രീ രമേശ് ചെന്നിത്തല, മുഖ്യമന്ത്രിയാണ് ഇതിന്റെ ഒരു പ്രൊട്ടക്ടർ, SFIയെ നിരോധിക്കണം. കേരളത്തിലുണ്ടാവുന്ന ഈ അദ്ദേഹം മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്, അദ്ദേഹം മുൻ ഇന്ത്യയിലെ പ്രമുഖനായ കോൺഗ്രസ് നേതാവാണ്. ബഹുമാനായിട്ടുള്ള മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിമാർ ഈ സഭയിൽ തന്നെ ഉണ്ട്. കേരളത്തിലെ പോലീസ് ഏത് മേഖലയിലും ഏത് ഘട്ടത്തിലും സ്വീകരിക്കുന്ന അഭിമാനകരമായ ഏറ്റവും ശക്തമായ ഭരണ മികവിന്റെ ഭാഗമായിട്ടുള്ള ഈ സംവിധാനങ്ങളെ രാഷ്ട്രീയമായിട്ട് വേർതിരിക്കാൻ ശ്രമിച്ചതാരാ? കേരളത്തിൽ മുഖ്യമന്ത്രി കസേരയിൽ ഇതൊരു സ്തുതിപാഠകമല്ല, ഞങ്ങൾ ക്രിട്ടിക്കൽ ഇവാലുവേഷൻ പഠിച്ചവരാണ്. പിണറായി വിജയൻ എന്നത് ആകാശത്തിനിറങ്ങി വന്ന് നേരെ മുഖ്യമന്ത്രി കസേരയിലിരിക്കുന്ന ഒരാളല്ല. ഈ രാഷ്ട്രീയ കേരളത്തിന്റെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അനുഭവങ്ങളാൽ കരുത്തുള്ള, ഏത് സാഹചര്യത്തെയും നേരിടാൻ ധൈര്യമുള്ള, ഒരാളുടെ മുന്നിലും അനാവശ്യമായി വഴങ്ങാത്ത, ഒരഴിമതിക്കാര്യത്തിന്റെയും ഭാഗമായി മാറാത്ത തെളിമയാർന്ന ഒരു ആഭ്യന്തരകാര്യ വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയുമാണ് ഇന്ന് കേരളത്തെ ഭരിക്കുന്നത്. നിങ്ങൾക്ക് പ്രയാസമുണ്ടാവും. രാഷ്ട്രീയ കേരളം ഒരു തുടർഭരണം ചർച്ച ചെയ്യുകയാണ്. ജനങ്ങൾ ആഗ്രഹിക്കുന്നു ശ്രീ പിണറായി വിജയൻ നയിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കേരളത്തിൽ മൂന്നാമതും വരണമെന്ന ആഗ്രഹത്തിലേക്ക് ജനങ്ങൾ പോകുന്നു. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഏതിന്റെ ഭാഗമായിട്ടാണ് അതുണ്ടാവുന്നത്? സർ, കേരളം എന്നത് ഏറ്റവും നന്നായി ഏത് രംഗമെടുത്താലും ആ രംഗത്തെല്ലാം മികവ് പുലർത്തുന്ന ഒരു സംവിധാനത്തിലേക്ക് കേരളത്തിലെ പോലീസ് ഇന്ന് മാറി. സാർ, ത്രികാലജ്ഞാനികളായി വാദമുന്നയിക്കുന്നതിൽ അർത്ഥമില്ല. ഒരു സംഭവം ഉണ്ടായാൽ ആ സംഭവത്തിന്മേൽ സ്വീകരിക്കുന്ന നിലപാടും നടപടിയുമാണ് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം. ആ പ്രാധാന്യത്തോടുകൂടി ഏത് കാര്യമാണെങ്കിലും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ആര് നടത്തിയാലും അതിനെതിരെ പോലീസ് എന്നത് ഏറ്റവും ശക്തിയേറിയ നിലപാടും നടപടിയും സ്വീകരിക്കുന്ന നിലയിലേക്ക് പോലീസ് സേന ഇന്ന് കേരളത്തിൽ മാറി. സാർ, ഇതിനെ രാഷ്ട്രീയമായ അപവാദ പ്രചരണം കൊണ്ട് ഇല്ലാതാക്കാൻ കഴിയുമോ? ഇല്ലാതാക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ലല്ലോ. ഇല്ലാതാക്കാൻ കഴിയുന്ന നിലയിൽ പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ കഴിയും. ഒറ്റപ്പെട്ട ഏതെങ്കിലും ഒരാളുടെ ഭാഗത്ത് നിന്ന് ശരിയല്ലാത്ത നടപടി ഉണ്ടായാൽ ഈ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ്, കേരളത്തിലെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള അതിന്റെ തലപ്പത്തിരിക്കുന്നവർ എന്തെങ്കിലും ദയാദാക്ഷിണ്യം കാണിച്ചിട്ടുണ്ടോ? ആരെങ്കിലും സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ?